എന്തൊക്കെയായാലും ശരി, സന്ധ്യയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തേ പറ്റൂ.
ഇപ്പൊ എന്താ സംഭവിച്ചത്?
വീട്ടുതടങ്കലിലാണെന്ന് വരെ വേണമെങ്കിൽ പറയാം. ഒരു സ്ഥലത്തേക്കും വിടുന്നില്ല. പാട്ടും ഡാൻസ് പഠിത്തവും ഒക്കെ നിന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ വരെ സമ്മതിക്കുന്നില്ല.
അവളെയും ബൈക്കിന്റെ പുറകിലിരുത്തി പട്ടണ പ്രദർശനം നടത്തുമ്പോ ആലോചിക്കണമായിരുന്നു. ഇപ്പൊ അനുഭവിച്ചോ?
ഇപ്പൊ എങ്ങനെയാ സന്ധ്യ ഒന്ന് കാണുക?
ബുദ്ധിമുട്ടാണ്. അവന്മാരവിടെ ഇല്ലേ?
എടാ, എന്തെങ്കിലും കാര്യമില്ലാതെ സന്ധ്യ ലതരെടുത്ത് പറഞ്ഞയക്കില്ല. എന്താണ് ഒരു വഴി?
വഴിയുണ്ട്.
May come in, sir?
ആരാ?
<laughs> Hello sir, ഞങ്ങൾ കേരള നാട് പത്രത്തിന്റെ റിപ്പോർട്ടേഴ്സ് ആണ്. I am Jubai Labrador. ഇത് മിസ് ജിഞ്ചിലി ജിലി.
ഹലോ, ഞങ്ങളൊരു ഹാപ്പി ന്യൂസ് അറിയിക്കാൻ വന്നതാണ്. മിസ് സന്ധ്യ ചെറിയാന് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നു.
Really? Sandhya, Sandhya, please come mister Jubai, please.
Thank you. <laughs> ഈ റാങ്ക് കിട്ടിയ വിവരം കേരള നാട് തന്നെ ആദ്യം അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു.
ഇരിക്കൂ.
We are very particular. <laughs> കുഷനിലെ ഞങ്ങൾക്ക് മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം.
ഡെഫിനറ്റ്ലി. മോളെ, ഈ വർഷത്തെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് നിനക്കാണെന്ന്.
യാ,
ഓ, ഫസ്റ്റ് റാങ്ക് കിട്ടിയോ? Thank you. അച്ചായ, ഞാൻ സെക്കൻഡേ പ്രതീക്ഷിച്ചുള്ളൂ.
Excuse me,
ആരാ? വരൂ.
ഞാൻ പല പ്രാവശ്യം ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു. Anyway, hearty congratulations Miss Sandhya Cherian. Let me introduce myself. I am M M Thorappanangadi, WMAMJ, assistant editor, Kerala Herald Daily. Sorry, എനിക്ക് ഒട്ടും സമയമില്ല. ഒരു 5 മിനിറ്റ് എനിക്ക് തരണം. മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാം.
no no, this is Sandhya Cherian.
I am sorry Sandhya.
Mister Thorappan, തിരക്ക് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാണ് ആദ്യം വന്നത്. കേരള നാട് ഇന്റർവ്യൂവിന് ശേഷം മതി ഹെറാൾഡോ അംബാസിഡറോ ഒക്കെ.
ചിരിക്കല്ലേ ചിരിക്കല്ലേ.
നിങ്ങളല്ലാതെ തീരുമാനിക്കേണ്ടത് മിസ് സന്ധ്യയാണ്.
എങ്കിൽ സന്ധ്യ പറയട്ടെ.
അല്ല, ഞാനിപ്പോ എന്താ പറയാ?
തർക്കം വേണ്ട, നമുക്ക് നറുക്കിടാം.
അത് ശരിയാ.
That's a good idea, Miss Ginjili. Let me take a piece of paper. Kerala, Nadu, Nadu. Right.
Kerala Herald,
Let us try our fortunes. Okay. This time, Kerala. All right. Herald. <laughs> Okay. Hold this. <laughs> Lord. Take one.
ഒന്ന് എടുക്കണം sir, വായിക്കണം sir.
Read loudly.
Kerala Herald.
Oh God.
Thank God. Sorry sir, എനിക്ക് ഇവരുടെ മുമ്പിൽ വെച്ച് ഇന്റർവ്യൂ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇവരെൻ്റെ സ്റ്റൈൽ കോപ്പി ചെയ്യും. ആ ഓക്കെ സന്ധ്യ, നമുക്ക് അല്പം പ്രൈവറ്റായിട്ട് സംസാരിക്കണം.
അച്ചായ
Okay okay, carry on.
Thank you.
അവരെ പിണക്കണ്ട, അതൊരു തുക്കട മഞ്ഞ പത്രമാണ്, അറിയല്ലേ?
അതെനിക്കറിയാം.
മുകളിലായാലും വിരോധമില്ല.
ആരെന്തൊക്കെ സ്വകാര്യ ഇന്റർവ്യൂ എടുത്താലും ഞങ്ങളുടെ കേരള നാട് കവർ ചെയ്യുന്ന മാതിരി വരില്ല. White coverage, white canvas, excellent photography അല്ലേ miss Jinjili?
Yes yes.
By the by, sir എന്ത് ചെയ്യുന്നു? എന്താ നോക്കുന്നത്?
ഒരു പെയിൻ.
നിക്കടാ കള്ളക്കഴുതയുടെ മോനെ.
ഓടിക്കോ ബാബു, ആ ഓടി വന്ന ഓടി വന്ന താടി ഇളകി ഗം പോരെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
താടിയും
ഓടി ഓടിക്കോ ഓടിക്കോ. ഇവിടെ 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 എന്തിനും പരിഹാരം ഉണ്ടാക്കാം.
ഏയ്
കാര്യം കാര്യം സമാധാനമായിട്ട്.
നീ വേറൊരുത്തൻ.
ഓടിക്കോ.
നിക്കടാ അവിടെ റാസ്കൽ. സന്ധ്യേ, സന്ധ്യേ.